എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സദ്യ സ്പെഷ്യൽ പച്ചടിയാണ് ഉണ്ടാക്കണത്. വെള്ളരിക്ക കൊണ്ടാട്ടോ പച്ചടി ഉണ്ടാക്കണേ. അപ്പം നമുക്ക് വെള്ളരിക്ക അത്യാവശ്യം നല്ലോണം മൂക്കണം, ഒരുപാട് മൂത്ത് പോവരുത്, ഒരുപാട് മൂക്കാത്തതും ആവരുത്. നമുക്ക് വെള്ളരിക്കയുടെ തൊണ്ട് കളഞ്ഞെടുക്കാം. കേരളീയരുടെ സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് വെള്ളരിക്ക പച്ചടി. നമുക്ക് വെള്ളരിക്കയുടെ തൊണ്ട് കളഞ്ഞെടുക്കാം. വെള്ളരിക്ക ഒരുപാട് മൂത്ത് പോവാത്ത നോക്കി എടുക്കണം കേട്ടോ. ഞാൻ പിന്നെ ഓണസദ്യയുടെ വേറെയും കറികൾ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം. വെള്ളരിക്കയുടെ തൊണ്ട് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് തീരെ കനം കുറച്ച് നുറുക്കിയെടുക്കാം. ഒരുപാട് കനത്തിൽ നുറുക്കരുത് കേട്ടോ, തീരെ കനം കുറച്ച് നുറുക്കിയെടുക്കണം. ഞാൻ എന്താ വെള്ളരിക്ക മൊത്തം നുറുക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കാന്താരി മുളക്, ഒരു മൂന്നാല് കാന്താരി മുളക് ഇടാം. പച്ച കാന്താരി മുളക് ഇല്ലാത്തവർക്ക് പച്ചമുളക് ഇടാം കേട്ടോ. നമുക്കിനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് നമുക്ക് വെള്ളരിക്ക കഷ്ണം ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കരിവേപ്പില നമുക്ക് ഇടാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. കാരണം വെള്ളരിക്ക വെന്ത് കഴിയുമ്പോൾ വെള്ളം ഉണ്ടാവും. വെള്ളരിക്ക ഒരുപാട് വേവണ്ട കേട്ടോ, ഒന്ന് നന്നായിട്ട് വാടിയാൽ മതി. നമ്മുടെ വെള്ളരിക്കയുടെ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. അപ്പം ഞാൻ ഒരു മുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തു. കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒത്തിരി കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഒരു മൂന്നാല് മുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത്തിരി തൈര് ഒഴിക്കാം. വെള്ളം ഒഴിക്കണ്ട കേട്ടോ, തൈര് ഒഴിച്ച് അരച്ചെടുത്താൽ മതി. ഞാൻ തൈര് മിക്സിയിലിട്ടൊന്ന് അടിച്ച് മോരാക്കിയതാട്ടോ. ഞാൻ നല്ലോണം അരച്ചു കൊണ്ടുവന്നു, നല്ല വെണ്ണ പോലെ അരയണം കേട്ടോ. ഞാൻ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച കടുക് ഇട്ട് ഒന്നുകൂടെ നമുക്കൊന്ന് ചതച്ചെടുക്കാം. കടുക് ഒരുപാട് അരയരുത്. നമ്മുടെ ദേ വെള്ളരിക്കയുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് അരപ്പ് അതിലേക്ക് ഒഴിക്കാം.
അരപ്പൊഴിച്ചിട്ട് നന്നായിട്ട് ഒരുപാട് നേരം ഒന്നും തിളയ്ക്കണ്ട, നന്നായിട്ടൊന്ന് അത്യാവശ്യം ഒന്ന് തിളയ്ക്കണം. വെള്ളം തീരെ വറ്റിയിട്ട് വേണം നമ്മുടെ അരപ്പിടാൻ. ഒരുപാട് വെള്ളം വെള്ളരിക്കയ്ക്ക് ഒഴിക്കണ്ട. നമ്മുടെ പച്ചടിയൊക്കെ ഒരു കുറുകിയ പാകത്തിലാണല്ലോ ഇരിക്കണത്. തേങ്ങ വെന്ന് വെന്ന് ഒന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമുള്ളതാവരുത് കേട്ടോ തൈര്. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തേക്കുവാണ്. ഇനി നമുക്കതൊന്ന് വറുത്തിടാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് അതിലേക്ക് താളിച്ചൊഴിക്കാം. ഇനി കുറച്ചൊന്ന് ചൂടാറി കഴിയുമ്പോഴല്ലോ നല്ല കട്ടയായിട്ട് വരും. അപ്പോൾ എല്ലാവരും വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കി നോക്കാം.